ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും ഹക്കീം പന്തല്ലൂർ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് ലോകത്തിലെ ഏറ്റവും വലിയ വിമാനത്താവളങ്ങളിലൊന്നായ ജിദ്ദയിലെ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും ദുബായ് ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്കൊരു യാത്രയാണ്. അപ്പോൾ ഈ വീഡിയോയ്ക്ക് ശേഷം ഇനി അടുത്ത വീഡിയോ ദുബായിൽ Abu Dhabi grand mosque, Burj Khalifa, അങ്ങനെ ദുബായ് മാള്, മറ്റ് ദുബായിലെ കാഴ്ചകളും വീഡിയോസും ഇൻഷാ അല്ലാ തുടരെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമാൻഡുകളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ എഴുതി അറിയിക്കുക. അപ്പോൾ എല്ലാവരും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും നമ്മളെ channel Hakeem Pandalur blog subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോ കാണുക, ദുബായിലെ കാഴ്ചകളുമായി വരുന്നതാണ്. അപ്പോൾ ജിദ്ദയിൽ നിന്നും ദുബായിലേക്ക് ഫ്ലൈനാസ് എയറിനുള്ള യാത്രയിലാണ്. അങ്ങനെ രാത്രിയിലെ ഫ്ലൈറ്റിൽ നിന്നുള്ള കാഴ്ചകളാണ്. രാത്രി ദുബായ് എയർപോർട്ടിൽ കാണാൻ എയർപോർട്ടും അതുപോലെ പിന്നെ ഒരു നല്ലൊരു കാഴ്ചയാണിത്. ഇതൊരു പന മാതിരി കടലിൽ പിന്നെ മേൽന്ന് രാത്രിയൊക്കെ നോക്കുമ്പോൾ നല്ല കാഴ്ച. അത് ഈ ദൃശ്യം നല്ല രസമാണ്. അപ്പോൾ എല്ലാവരും ദുബായ് എയർപോർട്ടിൽ ഇറങ്ങുമ്പോൾ കാണുന്ന മനോഹരമായൊരു കാഴ്ചയാണിത്. ഇതൊക്കെ വീടുകളും ഇതാണ്. ഒരു പന, ഈത്തപ്പന പോലെ കടലിലേക്കുള്ള ഒരു കാഴ്ചയാണ്, നല്ല രസമായ കാഴ്ച. അതുപോലെ ദുബായ് എയർപോർട്ടും മറ്റുമാണ്. അപ്പോൾ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാനായി. അപ്പോൾ ആകാശത്തു നിന്നുള്ള ഒരു സുന്ദരമായ കാഴ്ച.
അപ്പോൾ ഏകദേശം ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാനായി. ഇതാ അങ്ങനെ ദുബായ് നഗരത്തിൻ്റെ മുകളിലൂടെ എയർപോർട്ട് ലാൻഡ് ചെയ്യാൻ സമയമായി. മുകളിൽ നിന്ന് സുന്ദരമായ കാഴ്ചയാണ്. രാത്രിയൊക്കെ ഇറങ്ങുമ്പോൾ പ്രത്യേക ഒരു വൈബാണ് കാണാൻ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയും എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ദുബായിലെ കാഴ്ചകളുമായി അടുത്ത ആഴ്ചകളിലുള്ള വീഡിയോയിൽ ഇൻഷാ അള്ളാ വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും കാണണം. HAKEEM PANDALLUR VLOGS സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതങ്ങനെ ദുബായ് എയർപോർട്ട് ടച്ച് ചെയ്തു, ലാൻഡ് ചെയ്തു.
ചെയ്ത് എല്ലാവരും ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി അങ്ങനെ എയർപോർട്ടിലേക്ക് നീങ്ങുകയാണ്. അപ്പോൾ എയർപോർട്ടിലെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മളെ ഫ്രണ്ടിൻ്റെ കൂടെ. അപ്പോൾ ഇനി ഇതാ ബുർജ് ഖലീഫ ആണ് ദൂരെ കാണുന്നത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ ഇൻഷാ അള്ളാ ബുർജ് ഖലീഫ, അബുദാബിയിലെ ഗ്രാൻഡ് മോസ്ക്, അതേമാതിരി ദുബായ് മാള്, തേര മാള്, മറ്റ് മനോഹരമായ ദുബായിലെ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.